ഹലോ, ഇന്നത്തെ റെസിപ്പി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല 4 തരം ഈസി ആയിട്ടുള്ള കറികളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്ന. ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട, നമുക്ക് unakkachemmeen വെച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കറികൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഞാൻ ആദ്യം കാണിക്കുന്നത് unakkachemmeen വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വറ്റൽ മുളകൊന്ന് വറുത്തെടുക്കണം. ഞാനൊരു 4 5 വറ്റൽമുളക് എടുത്താൽ മതി. നല്ല വലിയ വറ്റൽമുളകാണെങ്കിൽ 4 എണ്ണം എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വറുത്ത് നമ്മളാദ്യം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ ഈ ഒരു സെയിം പാത്രത്തിൽ തന്നെ, ഈ ഒരു സെയിം പാനിൽ തന്നെ 1 കപ്പ് ഉണക്ക ചെമ്മീനാണ്, കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വാർന്നെടുത്തിട്ടുള്ള ചെമ്മീനാണ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ പാനിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, ഓവറായിട്ട് കരിഞ്ഞു പോകും. വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്താൽ മതി. ഇനി നമ്മളൊരു ബ്ലെൻഡറിലോട്ട് നേരത്തെ വറുത്ത് വെച്ച വറ്റൽമുളക്, അതുപോലെ ഒരു ചെറിയ സവാളയുടെ പകുതി മതിയാകും. പിന്നെ ഒരു 1/4 ഇഞ്ചി സൈസിലുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലോട്ട് ഈ ഒരു വറുത്ത് വെച്ച ഉണക്ക ചെമ്മീനാണ്. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ചേർത്ത് കൊടുക്കുക, ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു ചെമ്മീനിലും ചെറുതായിട്ട് ഉപ്പുണ്ടാവും, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കയ്യിലില്ലാത്ത കൊണ്ട് ചേർത്തിട്ടില്ല. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്നെല്ലാം കൂടെ ക്രഷായി കിട്ടും. പിന്നെ വെള്ളം വേണമെങ്കിൽ മാത്രം 1 ടീസ്പൂണൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർക്കാതെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ക്രഷ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെ വറന്നില്ലെങ്കിലും ഇതുപോലൊരു ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് unakkachemmeen വെച്ചിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉണക്കച്ചെമ്മീനൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഏകദേശം അരക്കപ്പ് ഉണക്കച്ചെമ്മീൻ, അത് ഇതിൻ്റെ തലയും വാലുമൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. കഴുകി ഒന്ന് വെള്ളം വാർന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇതൊന്ന് വറുത്ത് നമുക്കിത് ആദ്യം മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും മതി. ചെറുതായിട്ടൊന്ന് കളറ് മാറിക്കിട്ടിയാൽ മതി. നമ്മൾ പിന്നീട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബ്ലെൻഡറിലോട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3 അല്ലെങ്കിൽ ഒരു 4 വറ്റൽമുളക്, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അര ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി മതിയാകും. അതുപോലെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കുക. ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം മതിയാകും. നമുക്ക് കറിയുടെ തിക്നെസ് അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, അരച്ച തിക്നെസ്സിൻ്റെ ഇത് നോക്കിയിട്ട്. പിന്നെ ഇതാ ഇതിലോട്ട് ഒരു പകുതി ചെറിയൊരു തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് പുളിവെള്ളം, ഒരു കാൽ കപ്പ് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒന്ന് കുതിർത്ത് വെച്ചിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തതാണ്. ഏകദേശം ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി മതിയാകും. കാൽ കപ്പ് അല്ലെങ്കിൽ അരക്കപ്പ് വെള്ളത്തിൽ വേണമെങ്കിലും കുതിർത്ത് വെക്കാം കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളക്കുമ്പോൾ നമ്മൾ ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച ഈ ഒരു unakkachemmeen ചേർത്തിട്ട് ഇത് വീണ്ടും ഒന്നും കൂടെ തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. വറവിടുമ്പോൾ വേണമെങ്കിൽ വറവിടുമ്പോൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് നമ്മളൊന്ന് വറവിടുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് വറവിടാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് ഒരിച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം ഒരിച്ചിരി ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും. പിന്നെ ഒരു ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പും വേണ്ട, ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ മതിയാകും ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ടിത് മൊരിച്ചെടുത്തിട്ട് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് ചെമ്മീൻ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എന്തായാലും ട്രൈ ചെയ്യാത്തവർ ഈ ഒരു രീതിയിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം. ചോറിൻ്റെ കൂടെയാണെങ്കിലും എല്ലാത്തിൻ്റെ കൂടെയാണെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കറി. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു കാസർഗോഡൻ കറിയാണ്, unakkachemmeen വെച്ചിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കുക്കറിലോട്ട് ചെറിയ ഒരു വെള്ളരി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഏകദേശം ഒരു അരക്കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചക്കക്കുരുവാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഞാൻ വേവിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേവിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് നമ്മൾ എടുക്കുമ്പോൾ തൊലി മാറ്റി കളയാൻ ഈസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ പാകത്തിനുള്ള വെള്ളം, ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളരിയൊക്കെ പെട്ടെന്ന് വേവും, ഒരു 2 വിസിലൊക്കെ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തേങ്ങ, ചിരകിയ തേങ്ങ, ഇതിലോട്ട് ഒരു 3 അല്ലെങ്കിൽ ഒരു 4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഒരു 3 വറ്റൽമുളക് മതിയാകും കേട്ടോ വലുതാണെങ്കിൽ. അതുപോലെ ഒരു ടീസ്പൂണ് മല്ലിയും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരിച്ചിരി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽപാകം സവാള മതിയാകും. അതുപോലെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അവസാനം അരഞ്ഞ് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ലാസ്റ്റ് ഒരു 2 അല്ലി അല്ലെങ്കിൽ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരച്ചെടുക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, ആ ഒരു രീതിയിൽ അരച്ചെടുത്താൽ മതി. ഇനിതാ ഈ ഒരു നമ്മൾ വേവിക്കാൻ വെച്ച വെള്ളരിയൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളരി ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ unakkachemmeen ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/4 കപ്പ് ഉണക്കച്ചെമ്മീനാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്നുമില്ലാതെ ചെമ്മീൻ മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നേരത്തെ അരച്ച അരപ്പ് തിളക്കുമ്പോൾ ചെമ്മീൻ ചേർത്ത് കൊടുത്താൽ മതി. കഴുകി വെച്ചിട്ടുള്ള വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാം. എല്ലാം കൂടെ ചെമ്മീനും ചക്കക്കുരുവും അതുപോലെ വെള്ളരിക്കയും, വെള്ളരിക്കാക്ക് പകരം വെള്ളച്ചരങ്ങയില്ലേ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പംകിന് ഇതാ ഇതിലോട്ടിപ്പോൾ അരച്ച അരപ്പും പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് പാകത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കറിവേപ്പില ഇല്ലാത്ത കൊണ്ടാണ് ഞാനിപ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാത്തത്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഈ ഒരു സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് എല്ലാം കൂടെ തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കറി. ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കാസർഗോഡൻ കറിയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കടുമ്പിൻ്റെ കൂടെയൊക്കെ ഇത് സ്ഥിരം ഉണ്ടാക്കിയെടുക്കാറുള്ളൊരു കറി തന്നെയാണ്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. ഇനി ഉണ്ടാക്കിയെടുക്കുന്നതും ഒരു കാസർഗോഡൻ കറി തന്നെയാണ്. അപ്പോൾ ദാ ഒരു പാത്രത്തിലോട്ട് 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. ഞാനിപ്പോൾ മുളക് അരച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി കയ്യിലില്ലാത്ത കൊണ്ട് അരച്ച് വെക്കാറുണ്ട് ഞങ്ങളപ്പോൾ. ചിലപ്പോൾ മുളക് അരച്ച് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അരച്ച പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് ആയതുകൊണ്ട് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഏകദേശം അരക്കപ്പ് വെള്ളവും പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു ചെറിയ സവാളയുടെ പകുതി മതിയാകും ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ പിന്നീട് unakkachemmeen ചേർക്കുമ്പോൾ ഉപ്പ് എല്ലാ കറിക്കും ഉപ്പൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഉണക്കച്ചെമ്മീനിലൊക്കെ കുറച്ച് ഉപ്പുണ്ടല്ലോ, നമ്മൾ എത്ര കഴുകിയെടുത്താലും കുറച്ച് ഉപ്പുണ്ടാവും. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളക്കുമ്പോൾ ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള unakkachemmeen ചേർത്ത് കൊടുക്കാം. ഏകദേശം അരക്കപ്പോളം unakkachemmeen ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉണക്കച്ചെമ്മീനൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. ചെമ്മീൻ വെന്താലും വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. കംപ്ലീറ്റ് വറ്റിച്ചെടുക്കണ്ട. ഇനി നമ്മളിതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഈ ഒരു പരുവത്തിലാക്കിയെടുത്താൽ മതി. ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം തീരെ ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലോട്ട് ചിരകിയ തേങ്ങ ഏകദേശം ഒരു 3/4 കപ്പ് വരെ ചിരകിയ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. കുറച്ച് നേരം തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് 1 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. തീരെ വെള്ളമില്ലാന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലൊക്കെ സെർവ് ചെയ്യാറുള്ളൊരു കറി തന്നെയാണ്. ഉണക്ക ചെമ്മീൻ വെച്ചിട്ട് മാത്രമല്ല കേട്ടോ, ഇതുപോലെ എല്ലാ രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. മുട്ട വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഉണക്ക ചെമ്മീൻ വെച്ചിട്ടുള്ള കറി വേറെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.